ഒരു നശിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ കുറെ അടിമകളുണ്ട്, അടിമകൾ. സോഷ്യൽ മീഡിയയിൽ ഇന്നൊരു ടെക്സ്റ്റ് മെസ്സേജ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചിട്ട് കൊണ്ടിട്ടുള്ള മതന്യൂനപക്ഷങ്ങളോട് വലിയ സ്നേഹം വെച്ച് പുലർത്തിയിട്ടാണ് ഇപ്പൊ അത്തരം പോസ്റ്റുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. നാണവും മാനവും ഈ വർഗത്തിന്, ഈ അടിമകൾക്ക് ലോകത്ത് മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്ന നശിച്ച പ്രത്യയശാസ്ത്രമാണ് ഈ കമ്മ്യൂണിസം. അതിന്റെ അടിമത്തം പേർന്ന ചില വിവരദോഷികൾ എന്താ പറഞ്ഞു വെക്കുന്നത്? രാജ്യത്ത് മുസ്ലിങ്ങളെ കൊന്നൊടുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിന്റെ ഭക്തജനങ്ങളും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നാ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് രണ്ട് മൂന്ന് ഉദാഹരണങ്ങളൊക്കെ അതിൽ കൂട്ടി അങ്ങ് വെക്കുക. എവിടെയോ ഉത്തർപ്രദേശിലെ ഏതൊരു മുസ്ലിയാറെ കൊന്ന് ഇവിടെ മുസ്ലിങ്ങളെ വീട് പൊട്ടിച്ച് അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി നമ്മുടെ പച്ച കളവുകൾ പറയുക. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്ത് പാർലമെന്റ് സമ്മേളനിച്ചിട്ടില്ല. ആ സമ്മേളിച്ച ഘട്ടത്തിൽ ഈ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുമെന്ന് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം ആകെ നടന്നത് എന്താ? അവിടുത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളാ. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നടന്നോ? ഇല്ല. എന്നിട്ടാണ് ഇപ്പൊ ഇവ ഇവിടെ വീണ്ടും വർഗീയ വിഷം തുപ്പി ആർ എസ് എസിനെ നാണിപ്പിക്കുന്ന വിധത്തിൽ ഈ അടിമത്തം പേറുന്ന അടിമ കമ്മികൾ യു കെ ജി സെന്ററിൽ നിന്ന് പടച്ചുണ്ടാക്കുന്ന ക്യാപ്സൂൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. നാണവും മാനവും ഉണ്ടാ ഈ വർഗത്തിന്? ഇനി ഇനി നിങ്ങൾ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കാനല്ലല്ലോ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്. നിങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രവർത്തിച്ച നാണം കെട്ടവരല്ലേ നിങ്ങൾ, അല്ലേ? ലോകത്തുള്ള നമ്മുടെ രാജ്യത്തുള്ള ജനസമൂഹം മതനിരപേക്ഷത ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കുന്നവർ മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിന്ന് നിങ്ങൾ ഇപ്പോഴും രാഹുൽ ഗാന്ധിന്റെ കാഷ്ടവും മണപ്പിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ വർണ്ണിച്ച് നടക്കുക നിങ്ങൾ. ആ നാണം കെട്ട പ്രത്യയശാസ്ത്രം ഇവിടെ വിലപ്പോവില്ല, അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ കേട്ടാ. നിങ്ങൾ വലിയ മുസ്ലിം പ്രേമം മുസ്ലിം സ്നേഹമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്കത് പറയാൻ എന്ത് യോഗ്യത ഈ നാണം കെട്ട അടിമകൾക്കുള്ളത് ഈ വിഷയത്തിനകത്ത്? നിങ്ങൾ നാദാപുരമൊക്കെ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരമൊക്കെ ഇവിടെ അങ്ങനെ തന്നെ ഇല്ലേ? അവിടെ നിങ്ങളൊരു ഡിവൈഎഫ്ഐയുടെ ഒരു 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 നേതാവ്, ഒരു ഒരു പ്രവർത്തകൻ, എന്താ പേര് ഞാൻ മറന്നുപോയി, സിറ്റി സിബിൻ അങ്ങനെ എന്തോ പേര്, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടതാന്നാ പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല റിയാലിറ്റി, റിയാലിറ്റി വേറെയാ. പോട്ടെ, നിങ്ങൾ അങ്ങനെ പ്രചരിപ്പിച്ച്. എന്നാ നിങ്ങൾ ആരാ അവര് നിങ്ങൾ പ്രതിസ്ഥാനത്ത് വിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരെയാണോ നിങ്ങൾ ആക്രമിച്ചത്? അവിടെ നിങ്ങൾ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ മുഴുവൻ എന്താ ചെയ്തത്? നിങ്ങൾ മുസ്ലിം മത ന്യൂനപക്ഷത്തെ നാദാപുരം മുഴുവൻ വേട്ടയാടിയില്ലേ തെമ്മാടികളെ? ഇല്ലേ? നിങ്ങളാ ഞങ്ങളെ മുസ്ലിം പ്രേമം പഠിപ്പിക്കുന്നത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെയോ? അതെയോ? നിങ്ങൾ അവിടെ മുഴുവൻ അവിടെ നിങ്ങൾ അവിടെ മനുഷ്യന്മാരെ കൊന്നില്ല. എന്നാൽ കൊന്നതിന് സമാനമാക്കി ജീവിക്കാനുള്ള ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ച എല്ലാ മുതലും കൊള്ളയടിച്ച് നശിപ്പിച്ചിട്ടും കൊന്നതിന് സമാക്കി വെച്ചില്ലേ തെമ്മാടികളെ നിങ്ങൾ? ഇല്ലേ? അന്ന് ഞങ്ങൾ ആരെങ്കിലും ഇതുപോലെ നിങ്ങളെ നേതാക്കന്മാർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ പരിഹസിക്കുന്ന വിധത്തിൽ ഞങ്ങൾ പോസ്റ്റുണ്ടാക്കിയോ? ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ?
എന്നിട്ട് ഇപ്പോഴും രാഹുൽ ഗാന്ധിന്റെ പിറകെ രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, തെമ്മാടിത്തരം പറഞ്ഞു നടക്കുക. ആർ എസ് എസ്സുകാർ പോലും ഇപ്പം പറയുന്നില്ല, ബി ജെ പിക്കാർക്ക് പോലും മനസ്സിലായി രാഹുലിന്റെ ശക്തി എന്താന്നുള്ള കാര്യം രാജ്യത്ത്, അവര് പോലും മിണ്ടുന്നില്ല. എന്നിട്ടാണ് ഈ എവിടെയുമില്ലാത്ത ഈ കേരളത്തിൽ മാത്രം ഇട്ടാവട്ടത്ത് കിടക്കുന്ന കുറച്ച് വർഗങ്ങൾ, അതും കേരളത്തിലില്ല, കേരളത്തിലെ പൊതുസമൂഹം തന്നെ നിങ്ങൾ ഇതിനു മുമ്പ് ഇലക്ഷൻ ക്യാമ്പയിൻ സമയത്തും നിങ്ങൾ പച്ചക്കളവുകളും വർഗീയത മുഴുവൻ പറഞ്ഞു നടന്നില്ലേ? എന്നിട്ട് ജനങ്ങളത് ഉൾക്കൊണ്ടോ? കാഫിർ എന്നുള്ള പദപ്രയോഗം ഉണ്ടാക്കി എന്തൊക്കെയോ മറ്റു വിഷയങ്ങൾ പറഞ്ഞ്, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് ഓരോ ഞങ്ങളെ മുൻ എം പിമാരെയും പി സി സിയുടെ അധ്യക്ഷനെ പോലും നിങ്ങൾ ആർ എസ് എസിലേക്ക് പോകും, ഇതാ ഇങ്ങനെ ആർ എസ് എസിന്റെ കാവൽക്കാരണ ഇത് പച്ചക്കളവും പറഞ്ഞ് നിങ്ങൾ കേരളം മുഴുവൻ നടന്നിട്ടും ജനങ്ങൾ നിങ്ങളെ മുഖത്ത് കാർക്കിച്ച് തുപ്പി കാലത്തിന്റെ ചവിട്ടുകെട്ടയിലേക്ക് പുറങ്കാല് കൊണ്ട് അടിച്ച് തള്ളിയിട്ടും അടിച്ച് വേസ്റ്റേക്ക് തള്ളിയിട്ടും ഇപ്പോഴും ഈ കളവ് പറഞ്ഞ് നടക്കുക അല്ലെ? അത് നിങ്ങൾ കുറച്ച് അടിമകളങ്ങ് കേട്ടാ മതി, ഇതാക്കിയാ മതി. ആ ഊക്കജി സെന്ററും തള്ളി വിടുന്നത് അത് രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കിക്കോ. ഇവിടെ ആർ എസ് എസിനാക്കാണ് അപ്പുറം മത ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന നാണം കെട്ടവർ വന്നിട്ട് ഞങ്ങളെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇല്ലാതെ പച്ച കളവുണ്ടാക്കുക. രാഹുൽ ഗാന്ധി പറഞ്ഞില്ല, പറയുന്നില്ല, സൗകര്യമില്ല. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾ അങ്ങനെ മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുക എന്നൊന്നും ഞങ്ങളെ മാനിഫെസ്റ്റോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രാജ്യത്തിന്റെ മതനിരപേക്ഷത, രാജ്യത്തിന്റെ ജനാധിപത്യം, രാജ്യത്തിന്റെ ഭരണഘടന അത് സംരക്ഷിക്കുന്ന പറഞ്ഞത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടാ. വെറുതെ വർഗീയത ഉണ്ടാക്കാൻ ആർ എസ് എസ് പുറകിൽ നിൽക്കണം. ഇപ്പൊ എന്തൊക്കെ വിഷയങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നത് അതൊന്നുമല്ല. എന്നിട്ട് ഇപ്പോഴും രാഹുൽ ഗാന്ധി അവിടെ മുസ്ലിങ്ങളെ കൊന്നില്ലേ, ബീഹാറിൽ കൊന്നില്ലേ, മധ്യപ്രദേശിൽ കൊന്നില്ലേ, ഇവിടെ കൊന്നില്ലേ, അതിന്നിട്ട് രാഹുൽ ഗാന്ധി എന്തെങ്കിലും പറഞ്ഞു? സൗകര്യമില്ല പറയാൻ. നിങ്ങൾ നിങ്ങൾ പോയിട്ടങ്ങ് പറഞ്ഞാൽ മതി. നിന്റെ യു കെ ജിയിൽ ഇരിക്കുന്നത് കച്ചൂരിയും കാരാട്ടും കൂരാട്ടൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് അടിയിൽ പോയി സംരക്ഷിക്കാൻ പറ. ഞങ്ങൾക്ക് സൗകര്യമില്ല. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. ഒരു മനുഷ്യ ഒറ്റയാൾ പോരാട്ടം നടത്തി ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട. പക്ഷെ ഇങ്ങനെ നിരന്തരം ആർ എസ് എസ്സുകാർ പോലും പറയാൻ മടിക്കുന്ന പച്ച വർഗീയത ജന മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുക നിങ്ങൾ. എന്നിട്ട് അത് കോൺഗ്രസിന്റെ പേരിലും രാഹുൽ ഗാന്ധിന്റെ പേരിലേക്കും വെച്ച് കെട്ടുക അല്ലേ? ഇതൊക്കെ ഞങ്ങളും കണ്ട, ഞങ്ങൾക്ക് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യം ഞങ്ങൾക്കും നല്ലപോലെ അറിയാം കേട്ടാ. നിങ്ങളുടെ ഔദാര്യത്തിലൊന്നുമല്ല ഞങ്ങൾ വിജയി. ഞങ്ങൾ നിങ്ങളെ പാർട്ടി ചിഹ്നം നിലനിർത്താൻ വേണ്ടി ആ മനുഷ്യ നാല് ലക്ഷം വോട്ട് ഞങ്ങൾക്കുള്ള മേഖലയിൽ മുപ്പതിനായിരം വോട്ടുള്ള നിങ്ങൾക്ക് ആ സീറ്റ് ഞങ്ങൾ തന്ന് ആ നിലനിർത്തിക്കോട്ടെ. അങ്ങനെ എന്താ പറയുക, ആ മനുഷ്യന് അത്രയും ചിന്താഗതിയിലെ കൂടി പോകുന്ന മനുഷ്യനാ. ആ മനുഷ്യനെതിരെ നിങ്ങൾക്കിങ്ങനെ പച്ചക്കളവ് എഴുതി പ്രചരിപ്പിക്കാൻ ഒരു ഉളുപ്പുമില്ലടോ, നാണമില്ലേ, മാനം വേണ്ടേ, ഒന്നുമില്ലെങ്കിൽ ഒരു മനുഷ്യനല്ലേ.
എന്നിട്ട് ഇവിടെ ന്യൂനപക്ഷത്തിനെ സംരക്ഷിക്കുന്ന സംരക്ഷകരായിട്ട് അങ്ങ് ഏറ്റെടുക്കുക. ആദ്യം നിന്റെ മരണപ്പെട്ടുപോയ കോടിയേരി ബാലകൃഷ്ണനൊക്കെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഭീമാപ്പള്ളിയിലൊക്കെ എത്ര മുസ്ലിങ്ങൾ വെടിവെച്ച് കൊന്നിട്ടുണ്ടോ? നിങ്ങളാണോ ഇപ്പൊ ഈ മുസ്ലിം പ്രേമവും പറഞ്ഞു കിടക്കുന്നത്? അറിയോ നിങ്ങൾ? ഓ, ഭയങ്കര സംഭവമല്ലേ? അങ്ങ് ഉത്തരേന്ത്യയിൽ അങ്ങ് കൊന്നുപോലും, അങ്ങ് ഉത്തരേന്ത്യയിൽ പോയി. എടാ, നിങ്ങൾ കൊന്നു തള്ളിയിട്ടില്ലേ? ഇവിടെ കൊന്നു തള്ളിയിട്ടില്ലേ? ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം മൻസൂർ എന്ന് പറയുന്ന ഒരു ചെക്കന നിങ്ങൾ കൊന്നു തള്ളിയില്ലേ? നിങ്ങൾ വലിയ സംരക്ഷകർ, മുസ്ലിം സംരക്ഷകരാണല്ലോ അല്ലേ? ആർ എസ് എസ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അതുപോട്ടെ, അരിയിൽ സുക്കൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യന I S എസിനെ നാണിപ്പിക്കുന്ന വിധത്തിൽ ഒരു എന്താ പറയുക കണ്ടെത്തി കൊണ്ടുപോയിട്ട് പരസ്യ വിചാരണ ചെയ്തിട്ട് എന്നിട്ട് കൊന്നു തള്ളിയില്ലേ നിങ്ങൾ? നാണം കെട്ടവരെ ഇല്ലേ? നിങ്ങൾ ചെയ്തിട്ടില്ലേ? നിങ്ങൾ ഞങ്ങളെ ഷുഹൈബിന നിങ്ങൾ കൊന്നു തള്ളിയില്ലടോ നിങ്ങൾ, ഇല്ലേ? എന്നിട്ട് നിങ്ങൾ വന്നിട്ട് പറയും എന്തേ അവിടെ കൊല്ലുന്നത് മാറ്റും കൊലപാതകം, ഇവിടെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ പുണ്യമായിട്ടാ ഞങ്ങൾ കണക്ക് കൂട്ടേണ്ടത്. ജീവൻ നഷ്ടപ്പെടുന്നത് ഏത് തരത്തിലായാലും അതൊക്കെ ആ കുടുംബത്തിലുള്ള നഷ്ടങ്ങളാ. അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി ഉണ്ടാക്കുക. എന്നിട്ട് ആ കൊലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടി ഞാനടക്കം കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ കൊല്ല കൊല ചെയ്യപ്പെട്ട ആ കുടുംബത്തിന്റെ നികുതി പണം അടക്കം എടുത്ത് കൊണ്ടുവന്നിട്ട് നാണോ മാനോ ഉലവലേശമില്ലാത്ത ലക്ഷങ്ങൾ കൊടുത്ത ഒരു സിറ്റിങ്ങില് കോടികളും ലക്ഷങ്ങളും വാങ്ങിക്കുന്ന വക്കീലെ കൊണ്ടുവന്ന് വാദിക്കുക അവരെ രക്ഷിക്കാൻ വേണ്ടി, അല്ലേ? എന്താ അവർ ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നടത്തി ജയിലിലായതാ? അവരങ്ങനെയൊക്കെ നികുതി പണമെടുത്ത് സംരക്ഷിച്ച് പുറത്താക്കാനില്ല. ഈ തെമ്മാടികളാ, നിരപരാധികളെ കൊന്നു തള്ളിയ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാ. അതാരാ ചെയ്യുന്നത്? നിങ്ങളല്ലേ? ഈ രാഹുലിന്റെ പാർട്ടിയോ അല്ലെങ്കിൽ കോൺഗ്രസോ ആണോ ചെയ്യുന്നത്? ഇങ്ങനെ ചെയ്ത് നടക്കുന്ന നാണം കെട്ടവർക്ക് ഒരു ഉളുപ്പ് വേണ്ട. ഇത് ലെവല എഴുതി അങ്ങ് വിടുകാനും ഇങ്ങനെ പച്ച വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി എല്ലാം കണക്കല്ലേ. വടകരയിൽ കാഫിർ എന്നുള്ളതൊന്നും ഉണ്ടാക്കി നോക്കി, പച്ച വർഗീയത. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ ഏതൊരു പ്രവർത്തകന്റെ ഇതിനെ കൊണ്ട് അങ്ങ് ഇട്ട് നോക്കി. അതിന് ശരിയായ ദിശയിൽ അന്വേഷണം വരുമ്പോ ആരാണ് അതിനകത്തെ പ്രതി? ആരാ ഉണ്ടാക്കിയത്? എവിടുന്നാ ഉണ്ടാക്കിയത്? നാണം കെട്ടിട്ട് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാ. ഇപ്പൊ രാഹുലോട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചോളാം, കുറെ ചോദ്യങ്ങൾ. ഞാനത് മുഴുവനായിട്ട് വായിക്കാൻ മറ്റൊരു ഫോണില്ല, അല്ലെങ്കിൽ ആ മുഴുവൻ ഞാൻ ആ കണ്ടന്റ് വായിച്ചു തരുമായിരുന്നു, നിങ്ങൾക്ക് കേൾപ്പിക്കുമായിരുന്നു. പച്ച കളവുകൾ എഴുതി വിടുന്നത് ശുദ്ധ തെമ്മാടിത്തരം. ആർ എസ് എസ് പോലും അങ്ങനെ എഴുതൂല അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഇവന്റെയൊക്കെ വർത്താനം കേട്ടവയ്ക്ക് ഇവനൊക്കെ അങ്ങ് പണിയെടുത്ത് വിജയിപ്പിച്ച രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിനെയോ അല്ലേ? വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ തന്നെ അവിടുന്ന് തുടങ്ങിയത് പരിഹാസ്യങ്ങൾ, ഈ നാണം കെട്ട വർഗങ്ങൾ. എന്നാൽ ഈ ഇവറ്റകൾ എവിടെയെങ്കിലും ഉണ്ടോ? വേറെ സ്ഥലത്തും ഇല്ല. എന്നിട്ട് എളപ്പിനൊന്നും ഒരു കുറവുമില്ല ഈ ഇവറ്റകൾക്ക്.
എന്നിട്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി കുറെ എണ്ണം ഉളുപ്പില്ലാത്ത വർഗങ്ങൾ ഇവിടെ എങ്ങനെയെങ്കിലും രാജ്യത്തെ സംരക്ഷിക്കാനും ആ മനുഷ്യൻ ആ മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും മാറ്റി വെച്ചിട്ട് ഈ രാജ്യത്തിന് വേണ്ടി സംഘപരിവാരത്തെ എന്താ പറയുക സന്ധിയില്ലാതെ പോരാട്ടം നടത്തി ഈ കാണുന്ന കോലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അപ്പോഴും അതിനടുക്കും സംഘപരിവാർക്ക് ഇപ്പം ബോധ്യപ്പെട്ട് മനസ്സിലായി രാഹുൽ ആരാണെന്ന്. പക്ഷെ ഈ വർഗങ്ങൾക്ക് ഇപ്പോഴൊന്നിട്ട് രാഹുൽ എങ്ങനെ ഇതാക്കാൻ വേണ്ടി വരിക? പച്ചക്കളവ്, എന്തെങ്കിലും സത്യങ്ങൾ വേണ്ടി എഴുതുന്നതിനകത്ത്. ഒരു എഴുതുന്നതിനകത്ത് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, വിമർശിക്കാനുള്ള റൈറ്റൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ ഇതുപോലെ പച്ച വർഗീയത, മുസ്ലിം പ്രേമം നടിക്കുക, എന്നിട്ട് മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്ന ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് ഞാൻ മനസ്സിലാക്കി ആർ എസ് എസിനാക്കാൻ അപ്പുറം ദ്രോഹിക്കുന്ന ഇവർ ഇവറ്റകളാണ്. ഏത് മേഖല നിങ്ങൾ ഞങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി, അവിടെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും മനസ്സിലാവും ഇവറ്റകളുടെ ഉദ്ദേശം എന്താന്നുള്ള കാര്യം. എന്നിട്ട് പറയും പറയാ പോളിറ്റ് ബ്യൂറോ പറഞ്ഞു മുസ്ലിങ്ങളെ സംരക്ഷിക്കുക, അങ്ങ് പോണ നിങ്ങൾ പോയി സംരക്ഷിക്കല്ലാണിയോ? ഉത്തർപ്രദേശിലാ ബീഹാറിലാ ഏടിയാ പോ എന്നിട്ട് സംരക്ഷിക്കുക. കോൺഗ്രസിനെ മനസ്സില്ല, സംരക്ഷിക്കുന്നില്ല. ഞങ്ങൾ അങ്ങനെ വാക്കും കൊടുത്തിട്ടില്ല. ഞങ്ങളൊരു മതത്തിനെ മാത്രം പ്രീണിപ്പിച്ചു പോകുന്ന പാർട്ടിയൊന്നുമല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാനത് പറഞ്ഞു, ഞാൻ വല്ല ഞാനത് ആ കണ്ടന്റ് മുഴുവൻ അങ്ങ് വായിച്ച് ഇപ്പഴാ വായിച്ച ഞാൻ സത്യത്തില് ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോ എത്ര മാത്രം ശുദ്ധമായ അസംബന്ധങ്ങളെ പടച്ചു വിടുന്നറിയോ? വിവരം എന്ന് പറയുന്ന ഈ വർഗങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ സമ്മേളിച്ചിട്ട് പോലുമില്ല. ഇതൊക്കെ ഉന്നയിക്കണ്ടെങ്കിൽ അതിൻ്റെതായ വിഷയങ്ങൾ വരണ്ടേ, പാർലമെന്റ് സമ്മേളിക്കണ്ടേ? എന്നിട്ട് ഒരു വരി പോലും പറഞ്ഞു, രണ്ടു വരി പോലും പറഞ്ഞു. ഇവരാര്? ഇവറ്റകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിനയം വയ്ക്കില്ല. ഇവറ്റകളൊപ്പം കൂടി സഖ്യമുണ്ടാക്കിയതോടെ പശ്ചിമ ബംഗാളിൽ ഓരോ സീറ്റും കിട്ടാണ്ടായി പോയത്. സ്ഥാനിച്ച മത്സരങ്ങൾ അഞ്ചു പത്ത് സീറ്റ് കിട്ടുകയും കോൺഗ്രസിന് അവിടെ. ചില തീരുമാനം എടുക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്കും ഞങ്ങളുടെ നേതാക്കന്മാർക്ക് വന്നു പോയിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് വേറെ ഞങ്ങളൊരു സീറ്റും കൊണ്ടുപോയി കൊടുത്ത ഐറ്റിങ്ങളെ എന്താ പറയാ ചിഹ്നം നിലനിർത്താനുള്ള ഒരു സാഹചര്യം വരെ ആ മനുഷ്യനുണ്ടാക്കി കൊടുത്ത ഇവന്റെയൊക്കെ പാർട്ടിക്ക് വേണ്ടി ആ മനുഷ്യൻ പോയി പ്രസംഗിച്ച്. എന്നാ ഇവന്റെയൊക്കെ വലിയ കൂടാണ്ടുള്ള ചങ്കം പുങ്കൻ എന്നൊക്കെ പറയുന്ന ഇയാള് ഒന്ന് പോയി പ്രസംഗിച്ചിട്ടുണ്ടോ? ഇവരെ ഈ കമ്മ്യൂണിസ്റ്റിനെ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സ്റ്റേറ്റിൽ പോയിട്ട് ഇല്ലല്ലോ. അയാൾ ഇവിടെ സുഖവാസത്തിലേക്ക് ഇവിടെ ജനങ്ങളെ നികുതി പണമെടുത്ത് അങ്ങ് പോവുകയല്ലേ ചെയ്തത്, ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് അല്ല ചെയ്തത്. അപ്പോഴും ഈ രാജ്യം തിരിച്ചു പിടിക്കാനുള്ള നെട്ടോട്ടത്തിലല്ലേ ഈ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമുള്ളത് അല്ലേ? ചിന്തിക്കണ്ടേ നിങ്ങൾ? എന്നിട്ട് ആ പറയുന്ന മനുഷ്യനെ ഈ വറ്റകളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പോലും ആ രാഹുൽ പോയി പ്രസംഗിച്ച് ആ രാഹുൽ ഗാന്ധിന്റെ പടം വെച്ച് വോട്ടും നേടി വിജയിച്ചു വന്നിട്ടാണ് ഈ വറ്റകൾ ഇപ്പൊ ഇവിടെ ഇളക്കി ഇളക്കി നടക്കുന്നത്.
എന്നിട്ട് ഇവർ രാഹുലിനെ പഠിപ്പിക്കുക, കോൺഗ്രസിനെ പഠിപ്പിക്കുക. ഇവര് ഉളുപ്പ് വേണം ലെവലേശം. ബുദ്ധി എന്ന് പറയുന്നത് ഇങ്ങനെയുണ്ടോ? ഞാൻ പിന്നെ സംഘികൾക്ക് വിവര വിവരം ഇല്ലാണ്ടിരിക്കുന്ന നോക്കുമ്പോ അതിനേക്കാൾ അപ്പൊ സംഘികൾ ഇപ്പൊ ലേശം ബോധം വെച്ചിട്ടുണ്ട്. സംഘികൾക്ക്, ഇവറ്റകൾക്കില്ല. ഇവറ്റകൾ എവിടെയെങ്കിലും ഉണ്ടോ? അതും ഇല്ല. അതാ കാര്യം. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വായിക്കില്ല, അതും ഇല്ല. കേരളത്തിലുള്ള കേരളത്തിനകത്തേക്ക് ഇവറ്റകളെ ഇനി എന്താ നിയമസഭ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ പത്ത് സീറ്റ് കിട്ടിയാൽ അത് ഭാഗ്യം. അക്കോലത്തിലായി. എന്നിട്ടും ഈ അഹംഭാവത്തിനൊരു കുറവുമില്ല. രാഹുൽ ഗാന്ധിക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി ഇവനൊക്കെ നൂറ് ജന്മം കടമെടുത്തു കഴിഞ്ഞാൽ നീ നിക്കോ നിന്റെ പ്രസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി സഞ്ചരിച്ച വഴിയിലെ കൂടി നടക്കാനുള്ള യോഗ്യത ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. എന്നിട്ട് വന്നാൽ രാഹുൽ ഗാന്ധിക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി കേട്ടാ. എത്ര അപക്വമായ വാദങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക തന്നെ. വർഗീയതല്ലേ പറയുന്നത്? ഓ, ഭയങ്കര മുസ്ലിം സ്നേഹം. മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ടുന്നവരെ സംവരണം പോലും ഇവിടെ കേരളത്തിനകത്ത് അട്ടിമറിച്ച നാണം കെട്ട ഗവൺമെന്റിന്. എടോ, നിങ്ങളിങ്ങനെ രാഹുൽ ഗാന്ധി ഉപദേശിക്കുമ്പോ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മതന്യൂനപക്ഷത്തിലുള്ള മുസ്ലിങ്ങൾക്ക് കിട്ടുന്ന സംവരണത്തെ പോലും ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റിനകത്ത് പോലും അട്ടിമറിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ അത് ചെയ്തിട്ടുണ്ട്. നിങ്ങളെടുത്ത് പരിശോധിക്കും. നിങ്ങൾ അതിനൊക്കെ വായ തുറന്നെന്താ പ്രതികരിക്കുന്നത്? ഇന്ത്യയൊക്കെ കുറയ്ക്കുന്ന എഴുത്തുണ്ടല്ലോ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ. ഇന്ത്യ അവിടുന്ന് ഊക്കാജി സെന്ററിനകത്ത് അന്തി പാതിരാക്ക് ബിനീഷ് വിടിയും വലിച്ചിട്ട് എഴുതി ഉണ്ടാക്കുന്നത്. ആ കൂട്ടത്തിൽ ഇതും കൂടി അങ്ങ് ചേർത്ത് വെക്കാൻ വേണ്ടി പറ. എന്നിട്ട് അങ്ങ് പ്രചരിപ്പിക്ക്. അല്ല, ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഞങ്ങളെ നേതാക്കന്മാരെ ഞങ്ങളെ ഗാന്ധി കുടുംബത്തിനെ പഠിപ്പിക്കാനും നിങ്ങളൊന്നും ആയിട്ടില്ലടോ. അവര് ബാത്റൂമിൽ പോകുമ്പോ ഇടുന്ന ചെരുപ്പിന്റെ ബാർ, ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചെരുപ്പിന്റെ ബാർ പിടിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റിന് ആർക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറ നിങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളെ ഗാന്ധി കുടുംബത്തിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി അല്ലേ? പിന്നെ രാഹുൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ പാടില്ല, ഇവരെ സീറ്റിനനുസരിച്ചല്ലേ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് അല്ലേ? ഓ, നിങ്ങളെ പേടിച്ചിട്ടങ്ങ് മത്സരിക്കാൻ നിൽക്കുക. നിങ്ങളെ ഊക്കാജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന പിന്നെ ഞങ്ങൾ ആരൊക്കെ മത്സരിക്കണം, എവിടെയൊക്കെ മത്സരിക്കണം, എന്നിട്ട് അതിനനുസരിച്ച് അങ്ങ് പ്രവർത്തിക്കാം കോൺഗ്രസ്. മനസ്സിലായ? ഇപ്പൊ നാളും മുമ്പ് പറഞ്ഞു കിടന്ന് ഇവർക്ക് ഉത്തർപ്രദേശിൽ നിന്ന് ഭയപ്പെട്ടിട്ടിങ്ങ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. അതേ നരേന്ദ്രമോദിയുടെ നെഞ്ചും കൂടി ചവിട്ടി ഇളക്കിക്കൊണ്ട് തന്നെയാണോ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന് അതേ ഉത്തർപ്രദേശിൽ ഈ രാഹുൽ ഗാന്ധി വിജയിച്ചു വന്നത്? അറിയോ നിങ്ങൾ? ബാബരി മസ്ജിദിന്റെ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ പറയണ്ട ആ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഇന്ത്യ മുന്നണി സഖ്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി സ്ഥാനാർത്ഥിയെ വെച്ച ഏക പാർട്ടിനെങ്കിൽ ഈ നശിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന. എത്രയാ വോട്ട് കിട്ടിയത്? മൂവായിരം നാലായിരം വോട്ട് കിട്ടിയ അവിടെ പോലും ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്ത് ബി ജെ പിനെ വിജയിപ്പിച്ചെടുക്കാൻ പ്രവർത്തിച്ച നിങ്ങൾ ഞങ്ങൾക്ക് വന്നിട്ട് സ്റ്റഡി ക്ലാസ് എടുക്കുക അല്ലേ?
ഉളുപ്പ് ഉണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല കേട്ടാ. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ടെക്സ്റ്റ് മെസ്സേജും രാഹുൽ ഗാന്ധിയൊക്കെ പരിഹസിക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി. ഇല്ലെങ്കിൽ ആദ്യം തന്നെ മറുപടി പറയാൻ ഞങ്ങൾക്കും നല്ലപോലെ അറിയാം. ഓക്കെ.